ചന്ദ്രന്റെ ലൈവിൽ ഫുള്ള് തെറിവിളി. എവിടെ എന്തിന് നോക്കട്ടെ, എന്തിന് മ്യൂട്ട് ചെയ്തവൻ? ലിപ്പ് നോക്ക്, ഫുള്ള് തെറി. എടാ ഇവന്മാർക്കൊക്കെ എന്തൊരു പ്രശ്നമാടാ ഇവന്മാർക്കൊക്കെ. ഏസ് ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്തൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇപ്പം സിറ്റിയിൽ, അതായത് സിയോൺ സിറ്റി ഇല്ലേ, സിയോൺ സിറ്റിയിൽ കുറച്ച് അവന്മാരുടെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ TV ഇവിടെ കളിക്കണ്ട, ലൈക്ക് TV ഇവിടെ കളിക്കണ്ട, ലൈക്ക്. അപ്പം മനസ്സിലായല്ലോ കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്കറിയാലോ. കുറേ പേർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനാണ്, TVA കളിക്കണ്ട, TV എവിടെയെങ്കിലും പോ, ഒരു വർഷമായിട്ട് 1.5 വർഷമായിട്ട് ഈ റൂള് നമുക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് മാത്രമേ ഈ റൂള് കുഴപ്പമാണ്. അവർക്കൊന്നും സ്ട്രീമിങ് എഗ്രിമെൻറ്റ് മറ്റേതൊന്നും ഇല്ല ഗൈസ്. എൻ്റെ എതിരഭിപ്രായം ഞാൻ പറയാം, ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, മെറ്റേന്ന് പറഞ്ഞാൽ എന്താ ഗൈസ്, ഈ ഗെയിമിൻ്റെ എത്തിക്സിനെതിരായിട്ടുള്ളൊരു കാര്യം. മെറ്റേന്ന് പറയുന്ന മെറ്റയ്ക്കൊക്കെ ഒരു ദിവസം 2 ദിവസം ബാനും ബാക്കി ഒരു തെറി വിളി. എനിക്ക് ടെക്സാസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ തലയിലൊരു അണ്ടിയും വെച്ചിട്ട് ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാത്തവന്മാരുടെ വാക്ക് കേൾക്കല്ലേ ബാല എന്ന് പറഞ്ഞതിന് 6 ദിവസം ബാൻ, 6 ദിവസം ബാൻ. എനിക്ക് അതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവന്മാർക്ക് ആ റൂളൊക്കെ ഓക്കെയാ, പക്കാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയില്ല. നിങ്ങൾക്കും ആ റൂൾ ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടേ ഓക്കെ. ഞാൻ പറഞ്ഞത് അവനോടല്ല, ഞാൻ ബാലൻ്റെ അടുത്ത് പറഞ്ഞത് തലയിലൊരു അണ്ടിയും വെച്ചിട്ട് ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തവന്മാരോട് സംസാരിക്കല്ലേ ബാല എന്ന് പറഞ്ഞതിന് എനിക്ക് 6 ദിവസത്തെ ബാൻ. എനിക്ക് അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. അത് പിന്നെ അല്ലാതെ TV എവിടെ പോയാലും റൂള് പാലിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരടുത്ത് മാത്രമേ എനിക്കത് പറയാവുള്ളൂ. അതിനാണ് എനിക്ക് 6 ദിവസത്തെ ബാൻ, 6 ദിവസത്തെ ബാൻ ഇട്ടേക്കണ അതിനാണ്. ചന്ദ്ര ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന് ഒരു കാര്യം ചോദിക്കണം, ഇങ്ങോട്ട് വന്ന്.
ചുമ്മാ ഞാനാണ് അണ്ണാ പറയാ.
ഓസിയാണേ.
ആ
SNGയിൽ എന്തായിരുന്നു?
ഉറക്കി.
ആ അതെ അതെ അതെ, എനിക്കറിയണമായിരുന്നു.
എന്തോ കാര്യം എന്തിര്?
അവന് പാട്ട്, അവന് കൊട്ട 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 അങ്ങനെ പാട്ട് പാടി.
ആര്?
ആ
അവനെ അവിടെ നിന്ന് ഒരുത്തൻ ടെക്സാസിലെ ആരത്തെ ഒരുത്തൻ അവന് കൊട്ടയം കാണിച്ചു കൊടുത്ത് അണ്ടി അടിച്ച് മോളി കയറ്റി പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഇനി വരുന്നില്ല എന്ന്, സിറ്റിലോട്ടില്ല ഇനി.
ആ എടാ പക്ഷെ ആളിപ്പോഴേ SNGയിലെ ഡിസ്കോഡ് ഇരിക്കുകയാണ് ടിക്കറ്റ് വിളിക്കാൻ.
എടാ
അവിടെ ടിക്കറ്റ് ഇല്ലാതെ അറിഞ്ഞൂടാ പുള്ളിക്ക്.
ഇരിക്കട്ടെ അവിടെ അവന് മാറിപ്പോയി, ആൾക്ക് മാറി. സത്യം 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 ഇരിക്കാണ്.
അത് അത് പ്രീമിയത്തിന്റെ ടിക്കറ്റ് ആണെന്ന് ഇപ്പോഴും ആൾക്ക് മനസ്സിലായിട്ടില്ല. അവിടെ ഇരിക്കുന്ന ടിക്കറ്റ് വലിക്കാൻ.
എന്റെ അമ്മച്ചി, എടാ വിട്ടേടാ, തീട്ടകളെ പറ്റി പറയല്ലേ ദേവി ഇത്.
സത്യം
എടാ ഇവന്മാരെയൊക്കെ അവോയ്ഡ് ചെയ്ത് വിടറാ. എന്തിനാണ് SNGയിലൊക്കെ പോയി സംസാരിക്കണേ?
നമ്മൾ വെറുതെ കളിച്ചോണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഒരു കാര്യമില്ലാണ്ട് ഒന്ന് പാട്ട് പാടണം അവന്റെ പാട്ട്, അവനെ
എടാ തീട്ടങ്ങളെ ഒന്നും മൈൻഡ്
എടാ ശ്രദ്ധിക്കപ്പെടാൻ
റാപ്പ് നമ്മളെ
ചെയ്യല്ലേടാ.
എടാ
ശ്രദ്ധിക്കപ്പെടാൻ, മനസ്സിലായില്ലേ?
ആ നമ്മളെ
ശ്രദ്ധിക്കപ്പെടാനാടാ അറ്റൻഷൻ ഓളികള്. അവന്മാര് പറയണത് 1.5 വർഷമായിട്ട് ഇവിടെ കളിക്കുകയാണെന്നാ.
സത്യം സത്യം.
1.5 വർഷമായിട്ട് ഒരു പട്ടിത്തീട്ടങ്ങളും മൈൻഡ് ചെയ്യാത്തതിന്റെ ഫ്രസ്ട്രേഷൻ. ദയവ് ചെയ്ത് അവന്മാർക്ക് പോയി തല വെച്ച് കൊടുക്കല്ലേ. എന്തിന്റെ ആവശ്യമുണ്ട്?
സത്യം സത്യം.
എന്തിന്റെ ആവശ്യമുണ്ട്? തീട്ടങ്ങളെയൊക്കെ ഒഴിവാക്കി വിട്, പട്ടിത്തീട്ടങ്ങള്. ഓ ഇതുപോലെ ജലജയ്ക്ക്
സത്യം
എടാ, അവന്മാരെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. നമ്മൾ തെറി വിളിച്ചിട്ടായാലും അവനും അവന്റെ തന്തയെ നാട്ടുകാരറിയണം, മനസ്സിലായില്ലേ?
സത്യം സത്യം.
നാല് പേരറിയണം, അത്രേ ഉള്ളൂ.
സത്യം സത്യം.
വേണ്ട, അത് അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു തന്തയ്ക്കും ഒരുത്തനും പ്രമോഷൻ കൊടുക്കണില്ല.
ആ സരക്കെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിർത്തിയത്. ഞാൻ അവിടെ നിന്ന് നമ്മള് ഞാൻ എല്ലാവരും ബാലെ വില്ലുമായി നിജേറ്റ പിന്നെ ആര് എല്ലാരും ഉണ്ടായിരുന്നു.
ഹലോ.
അവന്റെ അച്ഛനെ വിളിച്ചിട്ടാണെങ്കിലും അവന്റെ തന്തയുടെ പേര് നാലുപേര് അറിയണമെന്നുള്ള രീതിയിൽ ജീവിക്കണവന്മാരുടെ അടുത്തൊക്കെ എന്തിനാണോ സംസാരിക്കാൻ പോണേ? എന്തിന്?
സത്യം
എന്താവശ്യമുണ്ട്?
നമ്മൾ അക്രമം വരാത്ത പക്ഷം നമ്മൾ സൈലന്റ് ആയിരിക്കും.
എടാ എടാ എടാ, അതൊക്കെ വിട്, അതൊക്കെ വിട്. നമുക്ക് ഇവിടുത്തെ കാര്യം നോക്കാം. തൽക്കാലം ഇവിടുത്തെ കാര്യം.
വാസുവിന്റെ നമ്പർ കിട്ടില്ല. ഒന്ന് നമ്പർ എന്നാണ്.
ഓ സരക്കെ ഒരു മിനിറ്റ് ഒന്ന് മാറിക്ക് അച്ചിലൂക്കി.
എന്റെ സരക്കും വാസുണ്ണന് സത്യം പറഞ്ഞ ലുക്ക് മാറ്റണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആരാണ്?
ഞാൻ കണ്ടില്ലേ ലുക്ക് നമ്മൾ മാറ്റണം സരക്ക്. നമ്മള് വേറെ സിറ്റിയില്ല, അപ്പൊ നമ്മള് വേറെ.